ഹായ് ഗായ്സ്, എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന pups ആട്ടാ. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ബും. അതിനായിട്ട് ഇത് നമ്മൾ ഇത് ഇങ്ങനത്തെ റോള് വാങ്ങാൻ കിട്ടും കേട്ടോ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ. അപ്പോൾ നമ്മൾ ഇതൊന്ന് ചെയ്തെടുക്കാം. ഇത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ കറുകപ്പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പിന്നെ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളിപ്പോ സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അതേ നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടി ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ചതച്ച് വെച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ ചട്ടിക്ക്. നമുക്ക് ഈ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ഇത് നമ്മൾ പപ്സിന് വേണ്ടിയിട്ട് മുട്ട പുഴുങ്ങാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ pups ഉണ്ടാക്കാനായിട്ട് ഇതേ നമ്മളൊരു ഷീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത്തിരി കറി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി മുട്ട അതേ കമത്തി വെക്കാൻ പോവാണ്. ഇത് ഫുള്ളായിട്ട് മൂടി കൊടുക്കാം. നമ്മൾ ഇത്തിരി നെയ്യ് പുരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ ഇതുപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളൊരു ഷീറ്റ് കൂടി വെച്ചിട്ട് നേരത്തെ പൊതിഞ്ഞത് ഒന്നുകൂടി പൊതിഞ്ഞ് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഇത് കുക്കാകുമ്പോൾ ഇത് തുറന്നു വരും. ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് എയർ ഫയറിലാട്ടോ. നമ്മൾ ഇനി ഇത് വെച്ച് കൊടുക്കാം. ഇതാ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ ഹോം മെയ്ഡ് pups റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിൽ രേഖപ്പെടുത്താം കേട്ടോ. വെക്കേഷനായിട്ട് എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. Good bye.